നമസ്കാരം. മലയാള സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നടൻ സിദ്ദിഖിനെ തെരഞ്ഞെടുത്തു. ഇടവേള ബാബുവിൻ്റെ പിൻഗാമിയായിട്ടാണ് അദ്ദേഹം എത്തുന്നത്. നടൻ ജഗദീഷും ജയൻ ചേർത്തലയും വൈസ് പ്രസിഡന്റുമാരാകും. നടൻ ബാബുരാജിനെ സെക്രട്ടറി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തിട്ടുണ്ട്. കൊച്ചി ഗോകുലം കൺവെൻഷനിൽ അല്പസമയം മുൻപ് നടന്ന വാർഷിക പൊതുയോഗത്തിലാണ് സിദ്ദിഖിനെ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. അമ്മയുടെ 3 വർഷത്തിൽ ഒരിക്കലുള്ള തെരഞ്ഞെടുപ്പ് പൊതുയോഗമാണ് ഇന്ന് നടന്നത്. കടുത്ത മത്സരമായിരുന്നു ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നടന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരൻ, സിദ്ദിഖ്, ഉണ്ണി ശിവപാൽ എന്നിവരാണ് മത്സരിച്ചത്. 25 വർഷത്തിന് ശേഷം ഇടവേള ബാബു സ്ഥാനമൊഴിയുന്നു എന്നതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കിയത്. 94-ൽ അമ്മയ്ക്ക് രൂപം നൽകിയതിന് ശേഷമുള്ള മൂന്നാമത്തെ ഭരണസമിതി മുതൽ ബാബു നേതൃത്വത്തിലുണ്ട്. പ്രസിഡന്റ് സ്ഥാനത്ത് മോഹൻലാൽ തന്നെ തുടരും. തുടർച്ചയായ മൂന്നാം തവണയാണ് അദ്ദേഹം പ്രസിഡന്റാകുന്നത്. കുക്കു പരമേശ്വരൻ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ എന്നിവർ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക നൽകിയെങ്കിലും സഹപ്രവർത്തകർ ഇടപെട്ട് പിന്തിരിപ്പിച്ചു എന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നു. മോഹൻലാൽ ഒഴിയാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചെങ്കിലും സഹപ്രവർത്തകരുടെ നിർബന്ധത്തിന് വഴങ്ങുകയായിരുന്നു എന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജഗദീഷ്, ജയൻ ചേർത്തല, മഞ്ജു പിള്ള എന്നിവരും സെക്രട്ടറി തെരഞ്ഞെടുപ്പിലേക്ക് അനൂപ് ചന്ദ്രൻ, ബാബുരാജ് എന്നിവരുമാണ് മത്സരിച്ചത്. പ്രസിഡന്റ് പദവിയിൽ മോഹൻലാൽ തുടരുന്നത് ഒഴിച്ചാൽ അമ്മയിൽ 2024-27 കാലത്തേക്കുള്ള മുഴുവൻ ഭാരവാഹികളും മാറി. 25 വർഷത്തിന് ശേഷം ഇടവേള ബാബു ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞു എന്നത് ഒരു പ്രത്യേകതയാണ്. Vice president, general secretary, joint secretary, executive committee എന്നിവയിലേക്കുള്ള അംഗങ്ങളെയാണ് ഇന്ന് നടന്ന അമ്മ വാർഷിക പൊതുയോഗത്തിൽ തിരഞ്ഞെടുത്തത്. കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിലാണ് യോഗവും വോട്ടെടുപ്പും നടന്നത്. ട്രഷറർ പദവിയിലേക്ക് ഉണ്ണിമുകുന്ദൻ്റെ മാത്രം പത്രികയാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. വൈസ് പ്രസിഡന്റ് പദവിയിലേക്ക് മത്സരിച്ച ജഗദീഷ്, ജയൻ ചേർത്തല, മഞ്ജു പിള്ള എന്നിവരിൽ നിന്നാണ് ജഗദീഷും ജയൻ ചേർത്തലയും തിരഞ്ഞെടുക്കപ്പെട്ടത്. നിലവിൽ ശ്വേതാ മേനോൻ, മണിയൻപിള്ള രാജു എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. കഴിഞ്ഞ തവണ മത്സരിച്ച ആശാ ശരത് പരാജയപ്പെട്ടിരുന്നു. അതേസമയം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സമവായത്തിലൂടെ ഇടവേള ബാബുവിനെ തെരഞ്ഞെടുത്ത ഇടത്ത് ഇത്തവണ വാശിയേറിയ മത്സരമാണ് നടന്നത്. 2021-ൽ തന്നെ ഇടവേള ബാബു പദവി ഒഴിയാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു എങ്കിലും മമ്മൂട്ടിയുടെ വികാരനിർഭരമായ നിർബന്ധത്തിന് ഒടുവിൽ അദ്ദേഹം തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. ഇത്തവണ താൻ പദവിയിൽ ഉണ്ടാകില്ല എന്ന ഇടവേള ബാബു നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എത്ര സമ്മർദ്ദമുണ്ടായാലും തുടരില്ല എന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. സിദ്ദിഖ്, കുക്കു പരമേശ്വരൻ, ഉണ്ണി ശിവപാൽ എന്നിവരാണ് സെക്രട്ടറി പദവിയിലേക്ക് മത്സരിച്ചത്. നിലവിലെ ട്രഷറർ സിദ്ദിഖിൻ്റെ സ്ഥാനത്തേക്ക് ഉണ്ണിമുകുന്ദൻ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. പത്രികാ സമർപ്പണത്തിനുള്ള അന്തിമ സമയം കഴിഞ്ഞപ്പോൾ ഉണ്ണിമുകുന്ദൻ മാത്രമേ പത്രിക സമർപ്പിച്ചിരുന്നുള്ളൂ. അതേസമയം ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജ്, അനൂപ് ചന്ദ്രൻ എന്നിവർ മത്സരിച്ചു. നടൻ ജയസൂര്യയായിരുന്നു കഴിഞ്ഞ തവണത്തെ ജോയിന്റ് സെക്രട്ടറി. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നടൻ ടൊവിനോ തോമസ് ഒഴികെ കാലാവധി കഴിയുന്ന അംഗങ്ങളിൽ മറ്റാരും ഇത്തവണ മത്സരിച്ചതുമില്ല. കഴിഞ്ഞ തവണ എക്സിക്യൂട്ടീവിലുണ്ടായിരുന്ന ഉണ്ണിമുകുന്ദനാണ് പുതിയ ട്രഷററായി തെരഞ്ഞെടുക്കപ്പെട്ടത്. മറ്റൊരംഗം ബാബുരാജ് ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ചു. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ 11 പോസ്റ്റിലേക്ക് 12 പേരാണ് മത്സരിച്ചത്. അനന്യ, അൻസിബ ഹസൻ, ജോയ് മാത്യു, കലാഭവൻ ഷാജോൺ, രമേശ് പിഷാരടി, റോണി ഡേവിഡ്, സരയു മോഹൻ, സുരാജ് വെഞ്ഞാറമൂട്, സുരേഷ് കൃഷ്ണ, ടൊവിനോ തോമസ്, വിനു മോഹൻ എന്നിവരാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. അമ്മയുടെ ഭരണഘടന അനുസരിച്ച് ആകെയുള്ള 17 ഭാരവാഹികളിൽ 4 പേർ സ്ത്രീകളായിരിക്കണം.
വൈസ് പ്രസിഡന്റ് പദവിയിലേക്ക് 2 സ്ത്രീകൾ ഉൾപ്പെടെ മത്സരിക്കുന്നതിനാൽ ഇക്കാര്യത്തിൽ തീരുമാനം പിന്നീടാണ് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ എത്ര സ്ത്രീകൾ ഉണ്ടാവണം എന്നത് പിന്നീട് നിശ്ചയിക്കുമെന്നും നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു.